സംസ്കാരവേദി അവതരിപ്പിക്കുന്ന ലഘുനാടകം നാട്ടുക്കൂട്ടം.
ചാഴികാടൻ. നാടിന്നു നന്മ വിളക്കായി നേരിന്റെ പൊൻപ്രഭ തൂകി ചന്തമെഴും ചെറാതുപോലെ ചാഴികാടൻ. ഇരവെല്ലാം പകലുകളാക്കി ഇളവില്ലാ വേലയെടുക്കും തൊഴിലാളിക്കാശ്രയമാണീ ചാഴികാടൻ. മലയാള
കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ UDF convener രാജിവെച്ചു.
ഇനി പലതും നടക്കും.
UDF സ്ഥാനാർത്ഥിയോടൊപ്പം നോമിനേഷൻ കൊടുക്കാനും സ്ഥാനാർത്ഥിയോടൊപ്പം വാഹനത്തിൽ സഞ്ചരിക്കാനും അനുവദിച്ചില്ലെന്ന്. ആത്മാഭിമാനമുള്ളവർ രാജിവെക്കും തീർച്ച.
അങ്ങനെ UDFന്റെ നായകൻ പടിയിറങ്ങി. ഭയങ്കര ചെയ്തായിപ്പോയി കേട്ടോ.
തനിക്കാക്കി വേടക്കാക്കാൻ നോക്കി ചീറ്റിപ്പോയി.
ഇതുപോലെ തന്നെയാ മുൻപ് ജോസ് കെ മാണിയും കൂട്ടരും UDFൽ നിന്ന് ചവിട്ടി പുറത്താക്കി. എന്തായാലും ദേശീയ രാഷ്ട്രീയത്തിൽ മോദിജിയുടെ വികസനം തന്നെയാവും ഇത്തവണ അവർക്ക് പ്രധാന ചർച്ച.
ഓ പിന്നെ, കൂരയും ചേരിയും കുടിലും മതില് കെട്ടി മറയ്ക്കുന്നതാണോ അവരുടെ വികസനം? സുപ്രീം കോടതിയുടെ ഇടപെടൽ കൊണ്ട് എത്ര വലിയ രാഷ്ട്രീയ അഴിമതിയാ പുറത്തു വന്നത്. ഇലക്ട്രൽ ബോണ്ടിലൂടെ 6650 കോടി രൂപയാണ് BJPക്ക് കിട്ടിയത്.
സ്വിസ് ബാങ്കിൽ കിടക്കുന്ന കള്ളപ്പണം പിടിച്ചെടുത്ത് 15 ലക്ഷം രൂപ വീതം ഓരോ പൗരനും കൊടുക്കുമെന്നായിരുന്നു മോദി പറഞ്ഞത്. ഉള്ള സത്യം പറയാമല്ലോ, എനിക്കൊരു 15 രൂപ പോലും കിട്ടിയില്ല.
കൊള്ളാം, പേട്ടെടുക്കാൻ പോയ വയറ്റാട്ടി ഇരട്ട പറ്റു.
ദോശ ചുട്ടെടുക്കുന്ന ലാഘവത്തോടെയല്ലേ പാർലമെന്റിൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന കരി നിയമങ്ങൾ പാസാക്കിയെടുക്കുന്നത്.
കുത്തക മുതലാളിമാർക്കും കോർപ്പറേറ്റുകൾക്കും ചൂഷണത്തിനു വേണ്ടിയുള്ള നിയമങ്ങൾ.
പെട്രോളിനും ഡീസലിനും പാചകവാതകത്തിനും വില നിശ്ചയിക്കുന്നത് കമ്പനികൾ.
ആണെന്നേ, കമിഴ്ന്ന് വീണാലും കാപ്പണം കപ്പും.
അന്വേഷണ ഏജൻസികൾ BJPയുടെ കൊട്ടേഷൻ സംഘങ്ങളാക്കി മാറ്റിയെന്നാണ് പൊതുവെ ഒരു പറച്ചിൽ.
ഓ, അമ്പലപ്രതിഷ്ഠയ്ക്ക് പ്രധാനമന്ത്രി പൂജാരിയാകുന്നു. പാർലമെന്റിൽ പൂജാരിമാർ പ്രധാനികളാകുന്നു. ഇന്ത്യൻ പ്രസിഡന്റിനെ നോക്കുകുത്തിയാക്കി. ഏകാധിപത്യത്തിന്റെ പ്രതീകമായ ചെങ്കോൽ പാർലമെന്റിൽ സ്ഥാപിക്കുന്നു.
നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി ഓർത്തിട്ട് വല്ലാതെ പേടി തോന്നുന്നു.
വിനാശകാലേ വിപരീത ബുദ്ധി.
ഈ കേരളത്തിൻ്റെ വികസന മുരടിപ്പിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. 10ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് കേന്ദ്രവിഹിതം കേരളത്തിന് മാത്രം വെട്ടിക്കുറച്ച് പകുതിയാക്കിയത് കൂടാതെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി. പിന്നെ കടമെടുപ്പ് പരിധി കുറച്ചതിലൂടെ കേരളത്തിൽ വികസന മുരടിപ്പ് പൂർണ്ണമായി.
അതെ അതെ, 34,624 കോടിയുടെ അധിക വികസനം കേന്ദ്രം ഇല്ലാതെയാക്കി. കിഫ്ബി പദ്ധതികൾ മുഴുവനും താളം തെറ്റി. എന്തിന്, പെൻഷൻ ഫണ്ടും താറുമാറാക്കിയില്ലേ?
ആങ്ങള ചത്താലും വേണ്ടില്ല, നാത്തൂൻ്റെ കരച്ചിൽ കണ്ടാ മതി.
ഇതൊക്കെയാണേലും എന്ത് വിശ്വസിച്ചാണ് ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ടത്?
അതെന്താ അങ്ങനെ?
അത് പിന്നെ BJPയുടെ റിക്രൂട്ട്മെന്റ് ഏജൻസി അല്ലേ ഇപ്പോൾ കോൺഗ്രസ്. കോൺഗ്രസിൽ നിന്ന് ജയിച്ചാൽ നേരെ BJPയിലേക്ക്. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ മക്കളും BJPയിലായി.
കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായിട്ട് വലിഞ്ഞു മുറുക്കി പദ്ധതികൾ മുടക്കിയപ്പോൾ UDFന്റെ 18 MP-മാരും ഒരക്ഷരം മിണ്ടാതെ BJPയെ സഹായിച്ചു.
ശത്രുവിൻ്റെ ശത്രു മിത്രം.
ഇതൊക്കെ പറയുമ്പോഴേ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു, എതിരാളികളുള്ള ചാനൽ സർവേകളിൽ പോലും ഒന്നാമത് ഇപ്പോഴും കേരളം മുഖ്യനാ.
അരിക്കൊമ്പനെ കൊണ്ടുപോയ ചാനൽ ദൃശ്യങ്ങൾ കണ്ടാൽ അമേരിക്കയാണെന്നേ പറയൂ. അമ്മാതിരി റോഡുകളല്ലേ കേരളത്തില്.
റോഡുകൾ മാത്രമാണ്, ധർമാശുപത്രികൾ പഞ്ചനക്ഷത്ര നിലവാരമായില്ലേ? സർക്കാർ സ്കൂളുകളെല്ലാം സ്മാർട്ടായില്ലേ? ചുരുക്കി പറഞ്ഞാൽ സമസ്ത മേഖലകളിലും മാറ്റം സാധ്യമായി.
പുതിയ സൂര്യനിതാ, വിജയ സൂര്യനിതാ. തമസു മൂടിയൊരീ മലനാട്ടിൽ നേരിൻ വെളിച്ചമിതാ, ശുഭപ്രതീക്ഷയിതാ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥി ശ്രീ തോമസ് ചാഴിക്കാടനെ രണ്ടില ചിഹ്നത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. കോട്ടയത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വികസനത്തിന്റെ 5 വർഷമാണ് കടന്നുപോയത്. ഏതാണ്ട് 4100 കോടിയുടെ വികസനം സർവകാല റെക്കോർഡാണ്. കേരളത്തിന്റെ 20 MP-മാരിൽ ഒന്നാമനായി വികസന നായകനായി 100-ൽ 100% ഫണ്ടും ചിലവഴിച്ച കേരളത്തിന്റെ ഏക MP-യും തോമസ് ചാഴിക്കാടനാണ്.
1000 കോടി രൂപയുടെ വികസനമാണ് കോട്ടയത്ത് റെയിൽവേ സ്റ്റേഷനിൽ നടന്നത്. ആ റെയിൽവേ സ്റ്റേഷന്റെ മുഖച്ഛായ മാറി കൂടുതൽ സൗകര്യങ്ങളോടുകൂടി പുതിയ പാസ്പോർട്ട് സേവാ കേന്ദ്രം തുറന്നു. 92.67 കിലോമീറ്റർ ഗ്രാമീണ റോഡുകൾ സാധ്യമാക്കി. അതോടൊപ്പം തന്നെ സൗജന്യമായ ഉപകരണങ്ങൾ നൽകി ഭിന്നശേഷി സൗഹൃദ മണ്ഡലമാക്കി മാറ്റി. 3090 കോടി രൂപയുടെ 28 ദേശീയ പദ്ധതികൾ സാധ്യമാക്കി. പാർലമെന്റിൽ കർഷകന്റെ ശബ്ദമായി മാറി മണിപ്പൂരിൽ ഓടിയെത്തിയ ശ്രീ തോമസ് ചാഴിക്കാടനെ രണ്ടില ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു.
ഇത്തവണ തോമസ് ചാഴിക്കാടന് നല്ല ചങ്കടിപ്പായിരിക്കും.
എന്തിന് 20 എംപിമാരിൽ MP fund മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി 100% വിനിയോഗിച്ച ഏക MP ഈ തോമസ് ചാഴിക്കാടൻ മാത്രമാണ്. നന്നായി പഠിച്ച് അന്നന്ന് ഗൃഹപാഠം ചെയ്ത് ഒരുങ്ങിയ ഒരു വിദ്യാർത്ഥിക്ക് പരീക്ഷാ പേടിയുടെ ഒന്നും ആവശ്യമില്ല. എത്ര A+ കിട്ടുമെന്ന് നോക്കിയാൽ മാത്രം മതി.
ഈ തോമസ് ചാഴിക്കാടനെ പാർട്ടി മാറാത്ത, കാല് മാറാത്ത, രണ്ടിലയിൽ മാത്രം മത്സരിച്ചിട്ടുള്ള നേതാവാണ്.
അത് മാത്രമാണ്, സത്യസന്ധനും എളിമയും സൗമ്യതയൊക്കെയുള്ള ആളാണ്. പോരാഞ്ഞതിന് അഴിമതിരഹിതനായിട്ടുള്ള നേതാവ്. തോമസ് ചാഴിക്കാടനെ കുറിച്ച് കോട്ടയംകാർക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ടോ?
അതെ, ഒരു കാര്യം പറയാതെ വയ്യ. ഈ തോമസ് ചാഴിക്കാടനെ ആരും വോട്ട് ചെയ്യും, ചെയ്തു പോകും.
ഉള്ള കാര്യം പറയാം, ഇത്തവണത്തെ എൻ്റെ വോട്ട് തോമസ് ചാഴിക്കാടനാണ്.
എന്റെ
നമ്മുടെ എല്ലാവരുടെ വോട്ട് ഇത്തവണ തോമസ് ചാഴിക്കാടൻ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥി ശ്രീ തോമസ് ചാഴിക്കാടനെ രണ്ടില ചിഹ്നത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
പുതിയ സൂര്യനിതാ, വിജയ സൂര്യനിതാ, തമസു മൂടിയൊരീ മലനാട്ടിൽ നേരിൻ വെളിച്ചമിതാ, ശുഭപ്രതീക്ഷയിതാ. പുതിയ സൂര്യനിതാ, വിജയ സൂര്യനിതാ, തമസു മൂടിയൊരീ മലനാട്ടിൽ നേരിൻ വെളിച്ചമിതാ, ശുഭപ്രതീക്ഷയിതാ.